അപ്പൊ ഗൈസ്, നമ്മളിന്ന് മീൻ പിടിക്കാണ്.
ഇന്ന് ഇവിടെ തകർക്കും ഞങ്ങൾ. ഒരു അരമണിക്കൂർ.
നല്ല നമ്മുടെ സാധനം അങ്ങോട്ട് കയറി. ആ, അല്ല, ഇവിടെ അവിടെ എന്തെങ്കിലും ഇത് വേണം, ഒരു ഇത് ഇത് കെട്ടിത്തരണം, അങ്ങനെ ആയിട്ടുള്ളൂ.
ഇത്ര ലോങ് എടുക്കണ്ട. അപ്പോൾ ടീമുകളെ, ഞങ്ങളിവിടെ വലക്ക് വെച്ച് സെറ്റാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി മീൻ പിടിക്കാൻ ആരംഭിക്കല. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ വെറൈറ്റി മീൻപിടുത്ത കാഴ്ചകൾ കാണാൻ ബെൽ ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അപ്പൂട്ട് അവിടെ തേവിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഒരു ചെറിയ വരാൽ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ മീൻ നമ്മൾ ഈ ബക്കറ്റിലാണ് ഇടാൻ പോണത്. അലിബായ്ക്ക് ഒരു ചെറിയ പരൽ കിട്ടിയിട്ടുണ്ട്.
തപ്പി പിടിക്കുമ്പോ വില അടിച്ചത് വീഡിയോയിൽ ഈ സൗണ്ട് എവിടെ എവിടെ എവിടെ?
ഈ ചണ്ടി നോക്കിയാ, ഈ ചണ്ടിയിൽ കൊടുത്ത കയ്യൊക്കെ.
തപ്പങ്ങൾ ബേജാറാണല്ലേ, വെള്ളം വരിട്ടെ.
ആ ചണ്ടിയിൽ കൊടുത്ത കയ്യൊക്കെ പിടിച്ചോ.
തപ്പാൻ പറ്റിയ വലിയ കുട്ടിയോളം ഇല്ല. കുട്ടികളോ ഇങ്ങോട്ട് വന്നോ. ഞാൻ അങ്ങോട്ട് രണ്ടു മൂന്നെണ്ണം കോരിട്ട്
മൂടില്ലേ? ആ, അത്ര വലിപ്പമുള്ളാവില്ലേ? നിങ്ങൾ ഇതിൽ പിടിച്ചാ അങ്ങനെ.
ഇതോ അടാ, എന്താ ചൊറിയാൻ ഇതിങ്ങനെ നടക്കുമ്പോ നമ്മള് കൂട്ടത്തിൽ കളറിലുണ്ടേ ഇങ്ങനെ പറഞ്ഞാ
അത് മാത്രം കാണാനേ. അവിടെ വെച്ച് കൈ വെച്ച് തേക്ക്.
അത് പറഞ്ഞ് കേട്ടാ മതിയായിരുന്നു.
അവിടെ നിന്ന് വെച്ചാ ചെന്നല്ലേ.
നിങ്ങൾ ഈ പണി ചെയ്യാം. 2 കിലോ മീൻ വാങ്ങിച്ചാൽ ഞാൻ മേടിച്ചിട്ടേ.
അതെ.
ഇനി കടക്ക 20
ചാക്കിലെടുത്താ തുള്ളിക്കാണ്.
ചേട്ടാ, അങ്ങടെ മഴ വരണോ? ആ അച്ഛൻ ഇവിടെ വന്ന് മീൻ പിടിക്കുക.
ഫിഷിംഗ് വൈബാണ്. നീ കേറായിരിക്കില്ല.
റെയിൽവേക്ക് അപ്ലൈ ചെയ്യണം.
11,000 ആൾക്കാർക്ക് ഒഴിവുണ്ട്.
ഇതിലിട്, ഇതിലിട്, ഈ കവറിലിട്.
അതിന്റെ ഇടയിൽ കുട്ടീനും കിട്ടണം.
കിട്ടിയില്ലേ? കിട്ടിയോ? കിട്ടിയില്ലേ? കിട്ടിയോ? കാണിച്ചാ കാണിച്ചാ കാണിച്ചാ. ഏയ് കളയല്ലേ കളയല്ലേ കളയല്ലേ, പിടിക്ക് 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 പിടിക്ക പിടിക്ക്. അപ്പുണ്ണി കണ്ണനെ പിടിച്ചോ.
ആ മടയിൽ കയറി പോണോ കേട്ടോ.
ഇങ്ങനെ ആയിട്ടല്ലേ?
അപ്പൊ അപ്ലൈ ചെയ്താലല്ലേ സർട്ടിഫിക്കറ്റ് 13-ാം തീയതി.
എന്നാ പോയിക്കോ.
അവരെ നോക്കിയാലേ അവരെ അവിടെ കൊട്ടാണ്ടെങ്കിൽ കൊണ്ട് അണക്കൽ ചെറിയ കൊണ്ടിട്ടേ.
അതിനെ പിടിക്കജ്.
അപ്പം മീൻപിടുത്തം ഏകദേശം അവസാനിച്ച് ആവശ്യത്തിനുള്ള മീനൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേട്ടാ.